ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊക്കെ പനിയും ചുമയും ജലദോഷം മൂക്കടപ്പൊക്കെ ആയതുകൊണ്ട് ഞാൻ ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോയിട്ടില്ല. അപ്പോൾ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ എന്താ ആവി കൊള്ളാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പച്ചമരുന്നൊക്കെ ഇട്ടിട്ട് ആവി കൊള്ളാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഫുള്ള് കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഉപകാരപ്പെടുത്തതാണ്. അപ്പോൾ എന്താണ് ഇതെല്ലാവരും കാണുക. തുളസി ഇലയും കിട്ടിയിട്ടുണ്ട്, കഞ്ഞിക്കൂർക്കയും കിട്ടിയിട്ടുണ്ട്. ഇനി പേരക്കട ഇല കിട്ടാണ്ട് അത് നമുക്കപ്പോൾ പൊട്ടിക്കാം. അത് പൊട്ടിച്ച് കഴിഞ്ഞാൽ എന്താണ് വെള്ളം, എന്താണ് കഞ്ഞിക്കൂർക്കയും അത് കിട്ട വെള്ളം റെഡിയായി ആവി പിടിക്കാനുള്ള. അപ്പം ഗായ്സ്, ഇതാണ് കേട്ടോ പേരക്ക മരം. അപ്പം ഗൈസ്, പേരക്കല ഇല കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവി പിടിക്കാനുള്ള വെള്ളം ഉണ്ടാക്കാം. അപ്പോൾ ഗൈസ്, പേരക്കട എല്ലാ ഇലകളും കമ്പുമെന്ന് പൊട്ടിച്ചിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് നമ്മളെ മെയിൻ സാധനം എടുക്കാം. ഗൈസ്, നമ്മൾ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് അതിക്ക് ഓരോ ഓരോ ഇലകൾ ഇട്ട് കൊടുക്കാം. കഞ്ഞിക്കൂർക്ക, പേരക്കയുടെ ഇല ഉണ്ട്, തുളസിയുടെ ഇല ഉണ്ട്, കഞ്ഞിക്കൂർക്കൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം വീഡിയോയിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഗൈസ്, ഒരു ടീസ്പൂൺ ഉപ്പാണ് ട്ടോ ഇടേണ്ടത്. ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പ്. അപ്പോൾ ഗൈസ്, ഇത്ര ഉപ്പാണ് ട്ടോ ഇടുന്നത്. അപ്പം ഗൈസ്, ഇത് കുട്ടികൾക്ക് ഉപകാരപ്പെട്ടതാണ്. ഇതിപ്പോൾ ഇന്റെ വെള്ളം ഇപ്പം തളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാവരും കുഞ്ഞു കുട്ടികൾക്കൊക്കെ, കുഞ്ഞു കുട്ടികളല്ല, കുറച്ച് വലിയ കുട്ടികൾക്കൊക്കെ എന്താണ് ജലദോഷവും ചുമയും കഫം കെട്ടും പനിയൊക്കെ ഉണ്ടാകുമ്പോൾ ഇതെല്ലാവരും പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് എല്ലതും മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ആവി പിടിച്ചിട്ട് എല്ലാതും പറയാം.
അയ്യാ. മക്കളെ, അടിപൊളിയാണ്. എന്നാലും എന്താണ്, കൈ പൊള്ളാതെ സൂക്ഷിക്കണം കേട്ടോ. അടുത്തൊക്കെ പിടിക്കരുത്, ബാക്കിലേക്ക് പിടിച്ചിട്ട് മുഖം പുതപ്പിട്ട് ചെയ്യണം. പിന്നെ നമുക്ക് എന്താണ്, കഫം കെട്ടൊക്കെ മേലൊക്കെ വരും കേട്ടോ ഇടക്കിടക്ക്. പിന്നെ അത് വേണമെങ്കിൽ ഇടക്കിടക്ക് ഇളക്കി കൊടുക്കുക. അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പം എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്യണം. അപ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർക്കാൻ മറക്കരുത്. അപ്പോൾ ഇനിയും വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.